നമസ്കാരം, ഞാൻ Nazar Ponnad. ഞങ്ങൾ ബേപ്പൂരും പൊന്നാടും രണ്ടല്ല ഒന്നാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
ഇങ്ങനെ ഒന്നാണ് എന്ന് ഞങ്ങൾ പറയെങ്കിലും ഞങ്ങൾ ചില സ്ഥലത്തൊക്കെ രണ്ടാണ്, ചില സമയത്തൊക്കെ ഞങ്ങൾ ഒന്നാണ്, ഞങ്ങളുടെ പൊതുകാര്യത്തിൽ ഞങ്ങൾ അതിനേക്കാളും ഒന്നാണ് അല്ലേ?
ഒന്നാണ്. അതെ അതെ.
ഒക്കെ ആണെങ്കിലും രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കഴിഞ്ഞ കാസർഗോഡ് മുതൽ പാലക്കാട് വരെ നമ്മുടെ കാഴ്ചക്കാരത് കണ്ടു കഴിഞ്ഞു. ഇനി തൊട്ടടുത്ത് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ആലത്തൂർ നിയോജകമണ്ഡലമാണ്.
ആലത്തൂർ നിയോജകം.
ആലത്തൂർ നിയോജകമണ്ഡലത്തിൽ നമ്മുടെ ചോദ്യം തന്നെ, പെങ്ങളുട്ടി പാട്ടും
പെങ്ങളുട്ടി വിജയിക്കുമോ?
പാടി പോകുമോ, വിചാരകം വടക്കോട്ട് കയറുമോ എന്ന് വെച്ചാൽ ആ രണ്ടർത്ഥമുണ്ട്, പാട്ടും പാടി പോകുമോ എന്ന് വെച്ചാൽ രണ്ടർത്ഥമുണ്ട്.
പോകുമോ? പാട്ട്
അപ്പോൾ ആ ഒരു ചെറിയ ധ്വനി അവിടെ ഉണ്ട്. എനിക്ക് പിന്നെ ഇവർ ഞങ്ങളുടെ തൊട്ടടുത്താണ്, കോഴിക്കോട് ജില്ലയിൽ പൂവാട്ടുപറമ്പ്, അവിടെയായിരുന്നു നമ്മുടെ രമ്യ ഹരിദാസിൻ്റെ വീട്.
ആ അവിടെയാണ്. അതെ, ആ കുറ്റിക്കാട്ടൂർ അവിടെ അതെ, ആ
കുറ്റിക്കാട്ടൂരിനടുത്താണ് രമ്യ ഹരിദാസിൻ്റെ വീട്. ഈ രമ്യ ഹരിദാസ് അപ്രതീക്ഷിതമായിട്ടാണ് പാലക്കാട് ആലത്തൂർ സ്ഥാനാർത്ഥിയാവുന്നത്.
സ്ഥാനം. അതെ അതെ,
അന്നും എല്ലാവരും ഒരേ ഇതിൽ പറഞ്ഞത് രമ്യ ഹരിദാസ് ജയിക്കാൻ സാധ്യതയില്ല. ഇപ്പോഴും ചാനലുകാർ അധിക സർവേയിലും രമ്യ ഹരിദാസിന് ജയിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളും അതിനെ ഏകദേശം അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംഭവമാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് എഴുതി തള്ളിയ അതേ അവസ്ഥയാണ് ഇന്നുള്ളത്. ഇപ്പോൾ അവിടെ മത്സരിക്കുന്ന എതിർ സ്ഥാനാർത്ഥിക്ക് അതിന് മുമ്പുണ്ടായിരുന്ന അവരുടെ MP ജനങ്ങളുടെ അടുത്തൊക്കെ വളരെ വളരെ അകന്ന് പോയ MP-നേക്കാളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ അദ്ദേഹം പിണറായിയുടെ മന്ത്രിസഭയിൽ ഒരു നല്ല മന്ത്രിയൊക്കെ തന്നെ. പക്ഷേ ഈ ദേവസ്വമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും വേണ്ട രീതിയിൽ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതായത് അങ്ങനെ ഒരു കഴിവ് കുറവുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലം, പിന്നെ നമ്മുടെ ശബരിമല, ഇവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതുപോലെ ആ പ്ലേ, അത് പ്ലേ വരെ നമുക്ക് പറയാം.
അതൊക്കെ ഒരു പ്ലേ ആണ്. BJP
എന്തായിക്കോട്ടെ, ആ പ്ലേക്ക് നിന്ന് കൊടുത്തതാരാ?
ഇന്ന് കൊടുത്തിട്ടൊന്നുമില്ല.
അല്ല, ആ പ്ലേക്ക് അത് നമ്മൾ തൃശ്ശൂരിലേക്ക് ചർച്ച വരുമ്പോൾ അത് നമ്മൾ കൊണ്ടുവരാം, തീർച്ചയായിട്ടും പറയാം.
അത് പറയാം പറയാം.
അതാണ് ആ സബ്ജക്റ്റിനോട് ഇവിടെ. അപ്പോൾ അദ്ദേഹം നല്ല മന്ത്രിയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ചില പാളിച്ചകൾ ഒരു ദേവസ്വം മന്ത്രി എന്നുള്ള ചില പാളിച്ചകൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പിണറായിയുടെ മന്ത്രിസഭയിൽ പാളിച്ച ഉള്ളവരെന്തായാലും അതിലുണ്ടാവില്ല. കാരണം വളരെ സീനിയേഴ്സിനൊക്കെ മാറ്റി നിർത്തി പുതിയ ആളെ കൊണ്ടുപോകും. ഇയാൾ സീനിയറുമാണ് കേട്ടോ, അതും പറയാം. അപ്പോൾ എന്തെന്നായാലും അങ്ങനെ ഒരു അഡ്വാൻറ്റേജ്, ഒരു പ്ലസ് മാർക്ക് എന്തെന്നായാലും ആ മണ്ഡലത്തിൽ അവിടുത്തെ മന്ത്രിയാണ്, അങ്ങനത്തെ ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ട്. പക്ഷെ അവിടെ ഞാനത് നിഷേധിക്കണമെന്നില്ല. പക്ഷെ പെങ്ങളുട്ടി അല്ലെങ്കിൽ നമ്മളെ ഞാനങ്ങനെ പറയാം, നമ്മുടെ പെൺകുട്ടി. കാരണം ആ കുട്ടി രമ്യ ഹരിദാസ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് വല്ലാതെ അടുത്തു. അപ്പോൾ ചിലർക്കും പാട്ട് പാടിക്കഴിഞ്ഞാൽ MP ആവോ, MP-ൻ്റെ അടുത്ത് പാട്ട് പാടാനാണോ? MP പാട്ട് പാടാനുമില്ല, ജനങ്ങളെ ആട്ടിപ്പായിപ്പിക്കുന്ന ഒരു MP-നെക്കാളൊക്കെ മെച്ചമായതുകൊണ്ടാണ് അന്ന് രമ്യ ഹരിദാസ് ജയിച്ചത്. ഇപ്പോഴും രമ്യ ഹരിദാസിൻ്റെ ആ ജനകീയത വികസന രംഗത്ത് ചിലപ്പോൾ വലിയ ഈ രണ്ട് ജില്ലയിലും പരന്ന് കിടക്കുന്ന ഒരു ഇതാണ് പാലക്കാട് ആലത്തൂർ മണ്ഡലം. അതിൽ പ്രത്യേകിച്ച് വടക്കാഞ്ചേരി, കുന്നംകുളം ഈ രണ്ട് മണ്ഡലങ്ങളിൽ വേണ്ടത്ര രമ്യ ഹരിദാസിൻ്റെ ശ്രദ്ധ എത്തിയിട്ടില്ല എന്നൊരു ആക്ഷേപമുണ്ട്. അത് ഏകദേശമൊക്കെ ശരിയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ മണ്ഡലത്തിൻ്റെ ഒരു ഭാഗം തമിഴ് കൾച്ചറുള്ള ആളുകളാണ്.
അതെ,
അവർക്ക് വേണ്ടത് അവരോടൊപ്പം നിന്ന് അവരോടൊപ്പം ചായ കുടിച്ച് അവരോട് തോൾ കൈയിട്ട് അവരോടൊപ്പം പാട്ടുപാടി അങ്ങനത്തെ ഒരു MP-നെയാണ് അവർക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും
അവർക്ക് MP-ക്ക് MLA പോലെ ഒരു വികസന രംഗത്ത് പണ്ട് കിട്ടുന്ന പൈസ ഈ 7 മണ്ഡലങ്ങളിലൊക്കെ ഡിവൈഡ് ചെയ്ത് കുറേ പരിമിതിയുണ്ട്. അവർ സ്വീകരിക്കുന്നത് അവരുടെ ഒരാളായിട്ട് അതാവാൻ രമ്യ ഹരിദാസിന് കഴിഞ്ഞിട്ടില്ലേ?
ഞാൻ പറയാം.
അപ്പോൾ അത് ഞാൻ പറഞ്ഞു, നമ്മൾ ചർച്ച നീണ്ടു പോകില്ല, ഞാൻ ഇനി ചോദ്യം ചോദിക്കണില്ല. ഏറ്റവും അവസാനം എൻ്റെ അഭിപ്രായത്തിൽ ഈ രമ്യ ഹരിദാസ് ഒരു MP എന്ന നിലക്ക് വികസന രംഗത്ത് എത്രത്തോളം ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ പാലക്കാട് ജില്ലേൻ്റെ അപ്പുറത്തുള്ള തൃശ്ശൂർ ജില്ലയിലെ 2 മണ്ഡലങ്ങളിൽ വേണ്ടത്ര എത്തിയിട്ടില്ല. അതേ സമയത്ത് അവർ ഒരു ജനകീയ MP എന്ന നിലക്ക് ആർക്കും എപ്പോഴും കയറി ചെല്ലാവുന്ന സാധാരണക്കാർ അന്നും ഇന്നും മറ്റേ MP-ക്കൊക്കെ സംഭവിച്ചതല്ല. MP അതോടുകൂടി പുള്ളി വേറെ ഏതോ രാജ്യത്താണെന്ന് തോന്നി കഴിഞ്ഞു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 120 കാറൊക്കെ വെക്കുമായിരിക്കും, അകമ്പടിയൊക്കെ വെക്കുമായിരിക്കും. അതൊന്നും ആവാത്തതുകൊണ്ട് പുള്ളി ഇങ്ങനെ MP ആയിട്ടാണ് പോയി. പിന്നെ അതുകൊണ്ടാണ് നല്ല തകർച്ചയുണ്ടായി. അതെല്ലാവർക്കും ഒരു പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് രമ്യ ഹരിദാസ് ഒരു ചെറിയ മാർജിനെങ്കിലും ജയിക്കുമെന്നാണ്. നിങ്ങൾ ജയിക്കൂല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ?
അത് ഞാൻ പറയാം. രമ്യ ഹരിദാസിനെ കുറിച്ച് താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുവിധം ശരി തന്നെയാണ്, നിഷേധിക്കാനൊന്നും പറ്റില്ല. രമ്യ ഹരിദാസ് രാഹുൽ ഗാന്ധിയുടെ ടാലന്റ് ഹണ്ടിലൂടെ വന്ന് ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അന്ന്. ഇത് അന്നാണ് കേട്ടോ, അന്നായിരുന്നു. അതായിരുന്നു രമ്യ ഹരിദാസിന് വലിയൊരു പ്ലസ് പോയിൻ്റ് ആയിരുന്നത്. പാട്ടൊക്കെ അവരുടെ പാട്ടിനെ കുറിച്ചൊന്നും എനിക്ക് അഭിപ്രായമില്ലാത്ത, പാട്ടറിയുന്നവർക്ക് ആ അവർ അതെ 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 അവർ പാട്ടുണ്ട്, നൃത്തമുണ്ട്, ഒക്കെ ഉണ്ട്.
അയാൾ സംഗീതം അല്ല, ഇതിവിടെ എന്താ പറയുക, പാട്ടിനെ വിലയിരുത്തുന്ന ഷോ അല്ല. അതിൻ്റെ സംഗതി പോയി. നിങ്ങൾ പാട്ടിൻ്റെ ഈ പുസ്തകമൊക്കെ എഴുതിയ ആളാണ് ഗസലിനെ കുറിച്ച്.
അതെ അതെ ആ ആ ആ
അവിടെ അതിന് പാട്ടിന് ഇന്ന സംഗതി ഇല്ല, എനിക്കതിൻ്റെ പാട്ടിനെ കുറിച്ച് അധികം അറിയില്ല.
ആ ആ ആ അവർ നൃത്താധ്യാപികയാണ്.
ചിലങ്ങനെ സംഗതി ഇല്ല എന്നൊക്കെ പറഞ്ഞേക്കാം.
ഓക്കെ, അവർ പാട്ടറിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനത്തെ അതൊന്നും നിങ്ങൾ വിലയിരുത്തണ്ട. പാട്ട് അത് പാട്ടിനല്ലല്ലോ, പാട്ട് മത്സരം.
അല്ല അല്ല, ആണ്. ആ പാട്ടും നൃത്തമൊന്നും ഇവിടെ വിലപ്പോവില്ല.
അതിൻ്റെ അതിൻ്റെ രാഗം താളമൊന്നും എനിക്കറിയില്ല.
അപ്പം ഞാൻ പറയുന്നത് ഈ രമ്യ ഹരിദാസ് മണ്ഡലങ്ങളിൽ ഇറങ്ങി നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഈ പാലക്കാടിൻ്റെ മണ്ഡലങ്ങളിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ നേർ തൃശ്ശൂരിൽ പെടുന്ന ഈ രണ്ട് മണ്ഡലങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളൊരു പരിഭവം അവിടുത്തെ ആളുകൾക്കുണ്ട്. പിന്നെ രമ്യ ഹരിദാസ് ഈ പാലക്കാടിൻ്റെ ഒരു ആലത്തൂരിൻ്റെ ഒരു ചിത്രം നോക്കുമ്പോൾ അത് കർഷകർ പ്രാധാന്യമുള്ള ഒരു കർഷകർ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ്. അതൊരു സംവരണ മണ്ഡലം കൂടിയാണ്.
ആണാണ്
അപ്പോൾ അവിടെയുള്ള സാധാരണക്കാർക്കിടയിൽ ഒരു നല്ല ഒരു അഭിപ്രായം പിന്നെ സമന്വയിപ്പിക്കുവാൻ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്?
രമ്യക്ക് കഴിഞ്ഞിട്ടുണ്ട്.
രമ്യ ഹരിദാസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ്. പിന്നെ അതുപോലെ തന്നെ രമ്യ ഹരിദാസ് വികസന രംഗത്ത് നല്ല പ്രവർത്തനം, 6240 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ ആലത്തൂരിലേക്ക് കൊണ്ടുവന്നു എന്നവർ അവകാശപ്പെടുന്നത് മാത്രമല്ല, അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പല ഇതും, പല വികസനങ്ങളും.
പിന്നെ ഇപ്പോൾ എവിടെ പോരായി?
അവർ വെറുതെ പറയല്ല, വായിട്ട് പറയല്ല, ഇതാ ഞാൻ പറയട്ടെ, ഞാൻ ഇതാ ഈ വികസനം ഞാൻ കൊണ്ടുവന്നില്ലേ, ഇത് കൊണ്ടുവന്നില്ലേ എന്ന് പറയുന്നുണ്ട്.
എന്താ പിന്നെ പോരായി? എന്താ ഇപ്പോൾ പോരായികയുള്ളത്?
അതുപോലെ തന്നെ അവർ 50 തവണയാണ് പാർലമെൻറ്റിൽ ശബ്ദമുയർത്തിയത്.
ആണ്
അപ്പോൾ അതൊക്കെ വളരെ ഒരു MP ഭാഷാ പരിജ്ഞാനമൊക്കെ ഉണ്ട് അവർക്ക്, സംസാരിക്കാനുള്ള കഴിവുണ്ട്, ഭാഷ പ്രയോഗിക്കാനുള്ള കഴിവുണ്ട്, നൃത്തം ചെയ്യാനുള്ള കഴിവും പാടാനുള്ള കഴിവുണ്ടൊക്കെ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഉണ്ട്, നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഈ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ പോകുന്ന അവിടെ ചില കോൺഗ്രസ്സുകാർ തന്നെയായിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അവർ മോശക്കാരിയായതുകൊണ്ടല്ല, കോൺഗ്രസിൻ്റെ മോശം അവിടെ രമ്യ ഹരിദാസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസ് അവിടെ സംഘടനാപരമായിട്ട് തകർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് അവർക്ക് പെങ്ങളുട്ടിയായിരുന്നു. ഈ തവണ അവർ പ്രതീക്ഷിച്ചൊന്നും രമ്യ ഇന്ന് കിട്ടിയില്ല. അവർ പ്രതീക്ഷിക്കുന്നത് അവിഹിതമായ നേട്ടങ്ങൾ രമ്യയിലൂടെ ഉണ്ടാക്കാമെന്ന് അവർ പ്രതീക്ഷിച്ചു. അത് ഇല്ലാത്ത സഖാക്കളല്ല, അവിഹിതമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് സ്വന്തം പാർട്ടിക്കാരെ,
ആര്? സഖാക്കൾ. പിന്നെ അത് അവീതമായിട്ടെന്ത് നേട്ടം MP കൊടുക്കാൻ പറ്റുക? അങ്ങനെയല്ല, നിങ്ങളെന്നെ അല്ല, അങ്ങനെ അങ്ങനെ
കോൺഗ്രസ്സുകാർ പ്രതീക്ഷിച്ചു. കോൺഗ്രസ്സിലെ ചില തലതൊട്ടപ്പന്മാർ പ്രതീക്ഷിച്ചു. അവിടെയുള്ള പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ, ആ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ രമ്യ ഹരിദാസ് മൈൻഡ് ചെയ്യുന്നില്ല എന്നൊരു പരാതി അവർക്ക് വളരെയേറെ ഉണ്ട്.
അതൊരു പ്ലസ് പോയിൻ്റാണ് സത്യത്തിൽ, അതൊരു പ്ലസ് പോയിൻ്റാണ്.
അതാണ് പ്ലസ് പോയിൻ്റാണ്. ആ പ്ലസ് പോയിൻറ്റ് മൈനസ് പോയിൻ്റായി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലസ് പോയിൻറ്റ് മൈനസ് പോയിൻ്റായി വളരാൻ വളരെയേറെ സാധ്യതയുണ്ട്. കാരണം അപ്പോൾ ഈ പല നേതാക്കന്മാരും രമ്യ ഹരിദാസിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. സജീവം ഇങ്ങനെ വന്ന് കതറിട്ട് വന്ന് നിന്ന് ഇങ്ങനെ ഞാനുണ്ട് എന്ന് പറയുന്ന മാതിരി നിൽക്കുക എന്നല്ലാതെ ആത്മാർത്ഥമായൊരു പ്രവർത്തനം അവിടെ നടക്കുന്നില്ല. പണമിറക്കി കളിക്കുവാൻ രമ്യ ഹരിദാസ് ഒരു പിന്നെ അഴിമതിക്കാരിയായ MP അല്ലാതിരുന്നത് കൊണ്ട്, രമ്യ ഹരിദാസിനെ കൊണ്ട് പണക്കാർക്ക് വലിയ മെച്ചം കിട്ടുകയില്ല എന്നറിയാവുന്നത് കൊണ്ട് പണമൊഴുക്കുവാനും രമ്യ ഹരിദാസിന് അവിടെ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. പാർട്ടിക്കും ഫണ്ട് കുറവാണ്.
അതെ അതെ ആ അതെ
ഇടതുപക്ഷത്തെ പോലെ ഭരണമൊന്നും ഇല്ലാത്തതുകൊണ്ടും ലാവിലിനും പിന്നെ മറ്റേ ഇതും കിറ്റുമൊക്കെ അവിടെ ഉണ്ടായിട്ട് ഫണ്ടില്ല. അത് ഇപ്പോൾ സത്യമാണ്.
ഫണ്ടില്ലാത്ത പ്രശ്നമുണ്ട്.
ഫണ്ടിന് ഷോർട്ടേജ് നല്ലോണം. കാരണം ഇടതുപക്ഷത്തോടൊപ്പം മത്സരിക്കാനുള്ള സാമ്പത്തിക ശേഷി രമ്യക്കുമില്ല, രമ്യയുടെ മുന്നണിക്കുമില്ല.
അപ്പോൾ രമ്യൻ്റെ ഉള്ള ശേഷിക്കുറവ്
അത് സത്യങ്ങൾ പറഞ്ഞ് ഞാൻ അംഗീകരിച്ചു.
മുന്നണിക്കുമില്ല. അപ്പോൾ വേണ്ടിയിരുന്നത് കഴിഞ്ഞ തവണ അങ്ങനെയല്ല. രമ്യ അങ്ങോട്ട് വരുന്ന സമയത്ത് ആളുകളും കൂടുമായിരുന്നു, ഒരു ക്രൗഡ് പുള്ളറായിരുന്നു.
അല്ല, ഇപ്പോഴും നല്ല നല്ല ആൾക്കൂട്ടമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ആ ആൾക്കൂട്ടം ഇപ്പോൾ അവിടെ രമ്യക്ക് കാണാനില്ല.
അത് ചൂടുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
ചൂടുകൊണ്ടായിരിക്കാം. എന്തായാൽ പോലും ആ ഒരു പഴയ രമ്യയല്ല ഇപ്പോഴത്തെ രമ്യ.
അത് ഉറപ്പല്ലേ.
രമ്യ മോശമായതുകൊണ്ടല്ല, തടി കൂടിപ്പോയി,
ഒരു 5 വർഷത്തെ പക്വതയും പാകതയൊക്കെ ഒന്നുകൂടി വന്നിട്ടുണ്ടാവും. MP അല്ലേ. പിന്നെ അന്നിപ്പോൾ ഇന്നോവ കാറൊക്കെ ആയി, അതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
തടിയൊക്കെ കൂടി. അപ്പോൾ അത് വേറെ. അതെ, അത് സ്വാഭാവികമാണ് അവർക്ക്.
അത് ചിലർക്ക് അസൂയ ഉണ്ടാവും, അങ്ങനെയൊന്നുമില്ല, ചിലർക്ക് അസൂയ ഉണ്ടാവും.
അതെ, അസൂയ, അത് അസൂയ ഒന്നുമല്ല. ഈ അസൂയ കോൺഗ്രസ്സുകാർക്കിടയിൽ, കോൺഗ്രസ്സുകാരുടെ നേതാക്കന്മാർക്കിടയിൽ പല നേതാക്കന്മാർക്കും രമ്യയോട് മുറുമുറുപ്പുണ്ട്. അത് രമ്യയുടെ മോശം കൊണ്ടല്ല, കോൺഗ്രസിൻ്റെ മോശം കൊണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടിക്കാരുടെ മോശം കൊണ്ട്. അതുകൊണ്ട് അവർ ആത്മാർത്ഥമായിട്ട് രമ്യക്ക് അനുകൂലമല്ല. പിന്നെ വേറൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണത്തെ ആലത്തൂരിൻ്റെ സാഹചര്യങ്ങളല്ല ഇത്തവണത്തെ ആലത്തൂരിൻ്റെ. PK Biju എന്ന് പറയുന്ന MP-ക്കെതിരെ അവിടെ ഒരു ആൻറ്റി ഇൻക്യുമ്പൻസി അതുണ്ടായിരുന്നു, അത് ധാരാളം ഉണ്ടായിരുന്നു.
വലിയ ആൻറ്റിങ് ധാരാളമുണ്ട്.
ആ ഒരു സാധ്യത കൊണ്ടാണ് വളരെ വലിയൊരു വിജയം കരസ്ഥമാക്കാൻ രണ്ട് കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ തവണ രമ്യക്ക് അനുകൂലമായിട്ട് നിന്നത്.
ആണാണ്.
രണ്ടല്ല, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ടാലൻറ്റ് ഹണ്ടിലൂടെ വന്ന ഒരു ആൾ എന്നുള്ള നിലയ്ക്ക്. രണ്ടാമത്തത് പിന്നെ അവിടെ പാട്ടും ഇതൊക്കെ ആയിട്ട് ഒരു ജനകീയ പെങ്ങളുട്ടി എന്നൊരു ഇതുണ്ടായത്.
ആ ജനകീയം
പിന്നെ മൂന്നാമത്തെ, ഇപ്രാവശ്യം വിജയരാഘവൻ അവിടെ പോയി പ്രസംഗിച്ചിട്ടില്ല എന്നുള്ളത് അതൊരു വലിയ കാരണം. പെങ്ങളുട്ടിക്കെതിരെ ഈ വേണ്ടാത്തൊരു പ്രസംഗം നടത്തിക്കളഞ്ഞു.
ആ
അതാണ് വലിയ അതെ,
ആ ശരി, അത് മതിയായിരുന്നു അല്ലേ. വിജയരാഘവനെ കൊണ്ട്, വിജയരാഘവനെ കൊണ്ടായിട്ട് പിന്നെ ആലത്തൂർ ഒന്ന് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് അത് ശരിയാ, CPM അവിടെ പെങ്ങളുട്ടി ജയിക്കുമായിരുന്നു.
വോട്ട് മാറിയായിരുന്നു. അത് വലിയ അവിടുത്തെ സാധാരണക്കാരെ,
അത് ഈ UDF അന്ന് അത് തോന്നിയില്ല സത്യത്തിൽ.
അപ്പോൾ ഈ സാധാരണക്കാർക്കിടയിൽ അതെ അതെ, അങ്ങനെയുള്ള ഒരു ഈ അവർ വളരെ കരുതലോടെയാണ്.
അല്ല, നമ്മൾ അല്ലെങ്കിൽ മണിയേട്ടനെ കൊണ്ടുവന്നാലും മതിയായിരുന്നു. നമ്മളെ എന്താ പറയുക, നമ്മൾ എപ്പോഴും നമ്മൾ പിന്നെ തെറിയിലൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഗുരുവിനെ മറക്കാൻ പാടില്ല.
ആ ആ അങ്ങനെ
പിന്നെ മണിയേട്ടൻ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ എന്ത്
അങ്ങനെയുള്ളവരൊന്നും അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അതും ഒരു പ്രധാന ഘടകമാണ്. പണ്ട് അത് രമ്യയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു പെങ്ങളെക്കുറിച്ച് പറഞ്ഞ പോലെ ആയിപ്പോയി. അപ്പോൾ സാധാരണ ഈ നിഷ്പക്ഷമതികളായ ആൾക്കാർ എന്നാൽ തന്നെ ഒന്ന് മറിച്ച് കൊടുത്തണം എന്നുള്ളൊരു സാധനം വന്നു. അങ്ങനെ ഒരു വാശിയും വന്നു. ഇങ്ങനെയുള്ള ഒരു ഘടകങ്ങളും ഇല്ല എന്ന് അപ്പം PK Biju അല്ല ഇപ്പോൾ അവിടെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നത് രാധാകൃഷ്ണനാണ്.
അല്ല, ഇനിയിപ്പോൾ ചിലപ്പോൾ വിജയരാഘവൻ ബിജുവിനെ തോൽപ്പിക്കാൻ വേണ്ടി എങ്ങാണ്ട് പ്രസ്താവന ഇറക്കിയാണോ പറയാൻ പറ്റും.
അതും അതെ അതെ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
വിജയരാഘവനാണ് ആൾ. കാരണം അങ്ങനെയാണല്ലോ CPM അങ്ങനെയാണ്, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞപ്പോൾ ഗോവിന്ദ മാഷ് പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല.
ആ,
പുള്ളി ഇങ്ങനെ പോയിട്ട് ചൈനയിൽ കൂടെ പോയി റഷ്യ കൂടെ ഇങ്ങോട്ട് വന്ന് കോഴിക്കോട് നിന്ന് ഇറങ്ങുമ്പോൾ ആ ആ എന്ത് എന്ത് ഖേദം എവിടെ?
പക്ഷേ വിജയരാഘവൻ ഖേദം പ്രകടിപ്പിച്ചിരുന്നു, ഈ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ അപമാനിക്കണം.
ആ അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പം നമുക്കൊക്കെ അറിയാലോ മൂപ്പരെന്താ ഉദ്ദേശിച്ചത്.
അപ്പോൾ അതില്ല, PK Biju അല്ല ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി. വളരെ കരുതലോട് കൂടിയിട്ട് പിന്നെ വളരെ പേരെടുത്ത രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണൻ വളരെ ജനകീയനാണ്.
ആണ്
PK Biju അത്ര ജനകീയനായിരുന്നില്ല.
അത്രയല്ല തീരെ.
അതെ അതെ അതെ. അത് അപ്പോൾ ആ ഒരു വലിയ കാര്യം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവിടെ ഈ പാലക്കാട്ടുകാർക്കും തൃശ്ശൂരിലെ വടക്കാഞ്ചേരി ആ ഭാഗത്തുള്ള എല്ലാവർക്കും അവിടെ എല്ലായിടത്തും നല്ലൊരു മന്ത്രി.
അല്ല, ആൾ മന്ത്രിസഭയിലാണെങ്കിൽ അയാളുടെ വിനയും കാര്യങ്ങളും എല്ലാം കൊണ്ടും മറ്റ് മന്ത്രിമാരൊക്കെ
അപ്പോൾ എല്ലാവരോടും പെരുമാറാനൊരു നല്ല അങ്ങനെ.
ഉണ്ട്, നല്ല മനുഷ്യനാണ്,
അപ്പോൾ ആ രാധാകൃഷ്ണൻ വരുന്നു. അങ്ങനെ ഇപ്പോൾ കുറേ എതിർഘടകങ്ങൾ വന്നു. ഞാൻ പറഞ്ഞ പോലെ ഒരു രാഹുൽ ഫാക്ടർ ഇപ്പോൾ ഇല്ല. എന്നാൽ പോലും ഒരു ഭരണവിരുദ്ധ വികാരം രാധാകൃഷ്ണനെതിരെയും ബാധിക്കാം.
ബാധിക്കാം.
പിന്നെ ആലത്തൂരും ഈ പാലക്കാടിനെ പോലെ പറഞ്ഞ പോലെ തന്നെ ഒരു കാർഷിക പ്രധാനമായ മണ്ഡലമാണ്. അപ്പോൾ അവിടുത്തെ കാർഷിക പ്രശ്നങ്ങൾ ഇപ്പോൾ രൂക്ഷമാണ്. അത് രാധാകൃഷ്ണനെ പൊതുവെ ബാധിക്കാൻ, ഇടതുപക്ഷത്തെ ബാധിക്കുമ്പോൾ രാധാകൃഷ്ണനെയും ബാധിക്കാം.
പിന്നെ അവിടെ BJP ഒരു ശക്തിയൊന്നുമല്ല.
BJP അവിടെ ശക്തിയാണ്. പക്ഷേ BJPയുടെ സ്ഥാനാർത്ഥി അത്ര ശക്തയാണെന്ന് സരസു
അല്ല, BJP പൊതുവെ പാലക്കാടിനെ അപേക്ഷിച്ച് BJP
കുറച്ചൊക്കെ ശക്തമാണ് അവിടെ, എന്നാലും ഉണ്ട് അവിടെ പാലക്കാടിൻ്റെ ഒരു എഫക്റ്റൊക്കെ കണ്ടിട്ട് പിന്നെ നല്ല വോട്ട് ശതമാനം അവർ നേടുന്നതാണ്.
ശക്തമല്ല.
അപ്പോൾ പക്ഷേ സരസു എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അത്ര ശക്തിയാണെന്ന് പറയാൻ പറ്റില്ല. വിക്ടോറിയ കോളേജിലെ പിന്നെ മുൻ പ്രിൻസിപ്പളൊക്കെ ആയിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ജനസമ്മതിയായൊരു പ്രിൻസിപ്പാൾ ആയിരുന്നില്ല അവിടെ എന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അവരുടെ അത്ര ജനസമ്മതിയായിട്ടുള്ളൊരു പ്രിൻസിപ്പാൾ ആയിരുന്നില്ല. ഈ KSFIക്കാരാണല്ലോ അവരെ അപമാനിച്ചതൊക്കെ. അവർ മാത്രമല്ല, KSUക്കാരുടെ പോലും രഹസ്യ പിന്തുണ അവർക്കുണ്ടായിരുന്നു. ഒരു പൊതു അവരുടെ ശിഷ്യന്മാർക്കൊന്നും അവരെക്കുറിച്ച് വലിയൊരു നല്ല അഭിപ്രായം ഞാൻ കേട്ടെടുത്തില്ല.
അല്ല, ഈ SFIക്കാരെ അപമാനിച്ചുകൊണ്ട് നല്ല പ്രിൻസിപ്പൽ അല്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല അല്ല അല്ലല്ല അല്ല അല്ല, അതാ ഞാൻ പറയുന്നത്. അവർ നല്ല പ്രിൻസിപ്പാൾ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം വിദ്യാർത്ഥികൾക്ക് അപ്രിയമാകുന്നത്.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
വിദ്യാർത്ഥികൾക്കനുസരിച്ച് തൊള്ളാത്ത ഒരു ശക്തിയായ പ്രിൻസിപ്പാളിന് എല്ലാ വിദ്യാർത്ഥികൾക്കും എതിരാണ് ഉണ്ടാവുക.
അല്ല, അതുണ്ട്, അത് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം.
ആ ആ ആ അതെ അതെ.
ഇപ്പം ഞാനൊരു ദിവസം ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരാളിനോട് പറഞ്ഞു, നാസർ, കേരളത്തിൽ ഇന്ത്യയിൽ എന്തോ ഒരു നല്ല കാര്യം വരാൻ പോകുന്നുണ്ട്, എന്താന്ന് എനിക്കറിയില്ല.
ആ ആ ആ ആ ആ ഉം, ഉം.
അപ്പോൾ അന്ന് ആണവനിലയ ചർച്ച.
ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് സംഭവം? അതെനിക്കും അറിയില്ല. പിന്നെന്താ വെച്ചു, അല്ല, CPM ഭയങ്കരമായിട്ട് എതിർക്കുന്നുണ്ട്, ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ എതിർക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ എന്തോ ഒരു ഇന്ത്യക്ക് മെച്ചമുള്ള എന്തോ കാര്യമാണ് എന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞു വന്നത്?
ഞാൻ പറഞ്ഞത് ഇത് തന്നെ. അപ്പോൾ ഒരു രാധാകൃഷ്ണനെ
ആ BJP പിന്നെ SFI എതിർക്കുമ്പോൾ ചിലപ്പോൾ നന്നാവാം സാധ്യത ഉണ്ട്.
എതിർത്തു. നന്നാ അതല്ല, അത് SFI എതിർത്തോണ്ടതല്ല, അവർ സ്ട്രിക്റ്റ്, എല്ലാവരും വിദ്യാർത്ഥികൾക്ക് പൊതുവെ വലിയ അഭിപ്രായം ഇല്ലാത്തതിന് കാരണം അവർ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള നല്ല അത് ആയിരിക്കാം.
പോട്ടെ, എന്തായാലും ജയിക്കാനും സ്ട്രിക്റ്റാണ്. അതാണ് സംഭവം.
പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആരെ? ഈ സരസുവിനെ.
അല്ല, പ്രധാനപ്പെട്ട എല്ലാവരും നേരിട്ട് വിളിക്കുന്നുണ്ട്.
ഇല്ല, എല്ലാവരും നേരിട്ട് വിളിക്കുന്നില്ല.
ആകെ വണ്ടിയിൽ നിന്ന് ഇറക്കിയത് ഞങ്ങളെ മലപ്പുറത്തെ BJPൻ്റെ സ്ഥാനാർത്ഥിയെ മാത്രമേ ഇറക്കിയിട്ടുള്ളൂ.
നമ്മളെ
ആ പാവം പാവം, എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഞങ്ങളെ യൂണിവേഴ്സിറ്റി നമ്മുടെ VC ആയിരുന്നു, മൂപ്പരെ വണ്ടി അത് ശരിയായില്ല എന്തായാലും.
അദ്ദേഹം VC ആകാനൊക്കെ നിർണായക ശക്തിയായിട്ട് വളരില്ലെങ്കിലും കുറഞ്ഞുണ്ട്.
അപ്പോൾ BJP എന്തായാലും അവിടെ ഒരു നിർണായക ശക്തിയൊന്നുമല്ല.
പക്ഷേ അവിടെ ശക്തിയായ സ്ഥാനാർത്ഥിയല്ല. അവിടെ കുറച്ചും കൂടി BJP സരസ്വതിനേക്കാൾ കുറച്ചും കൂടി ശക്ത ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ കൂടുതൽ വോട്ട് കിട്ടുമായിരുന്നു എന്നുള്ള അഭിപ്രായം.
അതാർക്ക് ഗുണം ചെയ്യുമായിരുന്നു
അത് ഗുണം ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും BJPയുടെ വോട്ടുകൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കോൺഗ്രസിൻ്റെ വോട്ടുകളാണ്.
പണ്ട്?
ഇന്നും അന്നും എന്നും
ഇന്നൊന്നല്ല, ഇന്ന് ഞാൻ അറിയുന്ന ഒരുപാട് സഖാക്കൾ ഇന്നും BJPയിലുണ്ട്. പണ്ട് നമുക്ക് അങ്ങനെ ധാരണയൊക്കെ ഉണ്ടായിന്, കോൺഗ്രസ് നിന്നാണ് BJPയിലൊക്കെ കുത്തിവെക്കുന്നത്.
വോട്ടുകൾ പോകുന്നത്. അതെ, പോകുന്നത് കുറവാണ്.
ഇപ്പം എല്ലാ പാർട്ടിയിലും പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്. കാരണം അധികാരം വലിയൊരു സംഭവമാണല്ലോ.
അതെ അതെ അതെ. അധികാരമോഹികളായിട്ടുള്ള ആൾക്കാരെല്ലാ പാർട്ടിയിലുണ്ട്, എല്ലാ കാലത്തും ഉണ്ടാവും.
എല്ലാ വിഭാഗത്തിലുമുണ്ട്.
പക്ഷേ അതിലേറ്റവും കൂടുതൽ അധികാരത്തിൻ്റെ മോഹമുള്ള ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. അവരാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് MLA-മാർ ചേർന്നിട്ടാണ് ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ അംഗത്തെ BJP രാജ്യസഭാ അംഗത്തെ വിജയിപ്പിച്ചത്.
അല്ല, കോൺഗ്രസ് പിന്നെ കോൺഗ്രസ്സിൽ കുറച്ച് ജനാധിപത്യം കൂടുതലാണ്. അത് CPM പോലെയാണ്. കൊട്ടേഷൻ കൊടുക്കുന്നിടത്താണ് പോയാൽ ഇപ്പം തന്നെ പോയി കൊടുത്ത് ഇങ്ങോട്ട് പോകുന്നു, പേടിച്ചിട്ട് പോകാൻ നിൽക്കണമെന്നൊക്കെ പറഞ്ഞങ്ങനെ ബേജാറായി നിൽക്കണ കുറേ നേതാക്കന്മാരും മുൻ MLA-മാരൊക്കെ ഇപ്പോൾ CPM-ലുണ്ട്.
അതെ.
അത് കോൺഗ്രസ് നിന്നാണ് ഇപ്പോൾ ആരും ചോദിക്കാനൊന്നുമില്ല.
ആ ഇല്ല, അതെ, ഇറങ്ങി പോകാം.
അതങ്ങനെയാണ്, അതിന് പെട്ടും താക്കോലൊന്നുമില്ല. CPM പോയാൽ ചിലപ്പോൾ അവന്
അച്ഛൻ വരെ മകനെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കും.
അനുഗ്രഹിച്ചു വിടും. CPM പോയാൽ നേരത്തെ അതല്ല, അച്ഛാ ആൻ്റണിയൊക്കെ ആൻ്റണിയൊന്നും വേണ്ട.
അത് വിവരറിയും, വിവരറിയും, വിവരറിയും.
CPM പോയാൽ ചിലപ്പോൾ ഓൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ പിന്നെ എത്തിക്കാനെ നമ്മളെ ഭാഷ പറഞ്ഞ എത്തിക്കാനെ ചേർക്കേണ്ടി വരും.
ഓ അതെ അതെ.
അതാ CPM, അതാണ്. അല്ലാതെ വേറെ ആദർശമൊന്നുമില്ല ആർക്കും ഇല്ല ഇപ്പം ഇന്ന്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഘടകങ്ങളൊക്കെ ഈ രമ്യക്ക് എതിരായിട്ട് രമ്യയെ കോൺഗ്രസ്സുകാരെന്നെ തോൽപ്പിച്ചാൽ അത്ഭുതപ്പെടാനില്ല. ആ സമയത്ത് രമ്യയുടെ അടുത്ത് കോൺഗ്രസ്സുകാർ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു നല്ല സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഈ രമ്യ അവിടെ തുടർ വിജയം കരസ്ഥമാക്കുകയും ചെയ്യും എന്ന്.
അവിടെ നിർത്താം, സമയം ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ നാസർ ബേപ്പൂർ പറയുന്നത് രമ്യക്ക് കുറേ നല്ല സ്ഥാനാർത്ഥിയാണെങ്കിലും
അതേപോലെ തന്നെ നല്ല സ്ഥാനാർത്ഥിയാണ് രാധാകൃഷ്ണൻ. അതിനേക്കാളേറെ നല്ല സ്ഥാനാർത്ഥിയാണ്
രമ്യക്കാളും ഒന്നും കൂടി സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥി രാധാകൃഷ്ണനാണ്.
രാധാകൃഷ്ണനാണെന്ന് ഞാൻ പറയും.
കോൺഗ്രസിലെ ചില ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായി ആ രമ്യക്ക് കിട്ടാവുന്ന ചില വോട്ടുകൾ നഷ്ടപ്പെടും, പെട്ടുകൂടായില്ല.
നഷ്ടപ്പെട്ടുകൂടായില്ല, അങ്ങനെ പെട്ട
അപ്പോൾ അതുകൊണ്ട് അവിടെ രമ്യ ജയിക്കാൻ സാധ്യത ഇല്ല എന്നാണ്. പക്ഷേ തീർത്ത് പറയണില്ല.
തീർത്തു പറയുന്നില്ല.
അതായത് ഇപ്പോൾ അല്ല, ഇപ്പം എനിക്ക് ഈ ബേപ്പൂർ ഇങ്ങനെ രമ്യൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ചില ദോഷം പറഞ്ഞപ്പോൾ പണ്ട് ഉസ്താദ് പറഞ്ഞില്ല കറിയൊക്കെ നന്നായി മൊല്ലാക്കൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ പോലെ രമ്യൊക്കെ ഉഷാറാണ്, പക്ഷേ രമ്യ ജയിക്കണ്ട എന്നൊരു ചിന്താഗതി എന്തോ പുള്ളിക്കുണ്ടാവും.
കോൺഗ്രസ്സുകാരനെ രമ്യയെ തോൽപ്പിച്ചാൽ അത്ഭുതപ്പെടാനില്ല.
എന്തെന്നായാലും അവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം രമ്യ ജയിക്കാൻ സാധ്യത തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ മറ്റേ ഇലക്ഷൻ വിദഗ്ധം വന്നിട്ട് ജയിക്കൂല എന്ന് പറഞ്ഞ ഒരു മണ്ഡലത്തിൽ ഒന്നാണ് അത്.
അതെ അതെ, ഒന്നാണത്. അതെ അതെ അതെ
അതൊന്നും ഇപ്പം പറയാൻ പറ്റില്ല, എവിടെയൊക്കെ തിരിയാ എന്നൊക്കെ പറയാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തെന്നായാലും രമ്യക്ക് അവിടെ നല്ല ശക്തമായ മത്സരമാണെന്ന് തന്നെ ഞാനും എൻ്റെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്.
അതെ ആ അതെ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു പോരാട്ടത്തിനൊടുവിൽ രാധാകൃഷ്ണൻ ജയിച്ച്.
ജയിക്കാൻ സാധ്യത ഉണ്ടല്ലേ.
പക്ഷേ എൻ്റെ രഹസ്യമായിട്ട് എൻ്റെ ഒരു അതെ, അതാണ് അതെ
അപ്പോൾ ഒരു ഇലക്ഷൻ വരും കേട്ടോ, ഒരു ബൈ ഇലക്ഷൻ വരും. നമ്മളെ പൊതുഖജനാവുന്ന CPM Kunjali Sahib മത്സരിച്ചപ്പോൾ പറഞ്ഞതുപോലെ പൊതുഖജനാവുന്ന ഇനിയും പൈസ കളയണം, അല്ലെങ്കിൽ തന്നെ കിട്ടുന്ന പൈസ മുഴുവൻ ഇവിടെ ദൂർത്തടിക്കാനേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഒരു
അല്ല നിൽക്കട്ടെ, ഞാൻ ഒറ്റ കാര്യം കൂടി പറയാം. ഞാനിപ്പോൾ വോട്ട് ചെയ്യാൻ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ രമ്യ ഹരിദാസിന് വോട്ട് ചെയ്യും. കാരണം എന്താ അറിയോ, ഈ ഖജനാവിൽ നിന്ന് പൈസ നഷ്ടപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല.
ആ വെരി ഗുഡ്, വെരി ഗുഡ്. ആ
ഇപ്പം നല്ലൊരു മന്ത്രിയെ നഷ്ടപ്പെടുത്താനും എനിക്ക് ആഗ്രഹമില്ല.
അത് നിങ്ങൾ വടകര പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ വടകര രണ്ടാളും ആണല്ലോ അല്ലേ, രണ്ടാളും പൊതുഖജനാവുന്നുണ്ട്.
അവിടെ രണ്ടാളും ആരെ പറയും, ആരുടേതായാലും നഷ്ടമാണ്,
ഓക്കെ ഓക്കെ. അവിടെ അപ്പോൾ ഇത് ഈ പാലക്കാട് ജില്ലയിലെ രണ്ടാമത്തെ മണ്ഡലം നമ്മൾ കഴിഞ്ഞു. അവിടെ രമ്യ പാട്ടും പാടി അങ്ങോട്ട് പോവോ പാട്ടും പാടി ഇങ്ങോട്ട് വരുമോ എന്നറിയില്ല.
ജയിക്കില്ല.
എന്തായാലും രമ്യ ഇതൊക്കെ പറഞ്ഞിട്ട് പാട്ട് നിർത്തൂല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
നൃത്തം.
രമ്യക്ക് പാട്ടിനെ കൊണ്ട് ഒരുപാട് ആളെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം മോശമില്ലാത്തൊരു പാട്ടുകാരിയാണ് രമ്യ.
അതെ അതെ,
ആ കലാകാരിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഓക്കെ.